അന്ത്യ ലൈവ് റോഡിൽ കൈപ്പള്ളാണ് ഫാസ്റ്റ് താഴേക്ക് മറിഞ്ഞ് വൻ അപകടം ഉണ്ടായിരിക്കുന്ന ഒരുപാട് പേർക്ക് സീരിയസ് ആണ് ആംബുലൻസുകൾ ഒരുപാട് ആൾക്കാർക്ക് പെരുക്കൊണ്ട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ എത്തിക്കൊണ്ടിരിക്കുകയാണ് പോട്ടെ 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 അടുത്ത് ആംബുലൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രാൻസ്പോർട്ട് ബസ് ഒരു ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിട്ട് ടെമ്പോയ്ക്കകത്ത ആൾക്കാരുണ്ട് ഇലക്ട്രിക് ലൈനുകൾ ഓഫ് ചെയ്തെന്നാണ് പറയുന്നത് ടെമ്പോയിൽ ആൾ കുടുങ്ങി കിടപ്പുണ്ട് അത് രക്ഷപ്പെടുത്താൻ ജനങ്ങൾ ആവുന്ന ശ്രമിക്കുകയാണ് ആംബുലൻസുകളെ കേട്ടിക്കൊണ്ട് പൊക്കോണ്ടിരിക്കാണ് വൻ അപകടമാണ് വൻ അപകടമാണ് നടന്നിരിക്കുന്നത് വൻ അപകടമാണ് നടന്നിരിക്കുന്നത് വെച്ച് ഇതിൻ്റെ അകത്താൾ കുടുങ്ങി കിടക്കാണ് അഞ്ചലായി റോഡിൽ കൈപ്പള്ളി മുട്ടിൽ തൊട്ട് താഴെ കുരിശേരിക്കു സമയം ഐസ് പ്ലാന്റിന് സമയമാണ് ഈ വന് അപകടം നടന്നിരിക്കുന്നത് ആള് ആളതിൽ കുടുങ്ങിക്കിടക്കുകയാണ് വന്യപകടമാണ് ഉണ്ടായിരിക്കുന്നത് ടെമ്പോ ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങി കിടക്കയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് अरे <sev Yup> <communication> मार कई मार बाजी வேற <laughs> രമേസാ വണ്ടി എടു രമേസാ ധൈര്യമായി ഇരിക്ക ധൈര്യമായി ഇരിക്ക നീ എന്നല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല ആ പോസിറ്റീവേയും ഇതിന്റെ അകത്താളിരിക്കാണ് ഒരു ഫാസ്റ്റ് ഒരു ഫാസ്റ്റും ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത് ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് കൂടിയിരിക്കുന്നത് എന്നാ ഈ സൈഡിൽ നിന്ന് മാറിയില്ലന്ന സൈഡിൽ നിന്ന് മാറിയില്ലണ്ണു വീഴുവലി വലി വലിച്ച് എടുക്ക പിടുക്ക് പിടി ആ സീറ്റ് സീറ്റ് ட்டு போட்டுமன்சு கேட்லாம் அமன்சு கேட்கலாம்